രാഹുൽ മാങ്കൂട്ടം ജാമ്യം തേടി കോടതിയിലെത്തിയിരിക്കുകയാണ്. അങ്ങനെ മജിസ്ട്രേറ്റ് കോടതിയിൽ ഇതാ ജാമ്യ ഹർജി പരിഗണിച്ചുകൊണ്ടിരിക്കുന്നു. വിശദമായ വാദം തന്നെയാണ് ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അടച്ചിട്ട മുറിയിലാണ് വിശദമായ വാദപ്രതിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 1.5 മണിക്കൂറായി വാദപ്രതിവാദങ്ങൾ തുടങ്ങിയിരുന്നു. ഈ ഘട്ടത്തിലാണ് ശാസ്തമംഗലം അജിത്ത് തങ്ങളുടെ പക്കലുള്ള എല്ലാ രേഖകളും എല്ലാ തെളിവുകളും കോടതിക്ക് മുന്നിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഓരോ വോയിസ് റെക്കോർഡുകളും പ്രധാനമായും ഡിജിറ്റൽ തെളിവുകളാണ് രണ്ട് ഭാഗവും സമർപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഓരോ വോയിസ് മെസ്സേജുകളും കൃത്യമായി മുഴുവനായും കേൾപ്പിച്ച് കേൾപ്പിച്ചാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും വലിയൊരു സമയമെടുക്കുന്നത്. എന്തായാലും വാദപ്രതിവാദങ്ങൾക്ക് ശേഷം ഇന്നും നേരെ രാഹുലിനെ കോടതിയിൽ നിന്നും ജയിലിലേക്ക് തന്നെയാണ് കൊണ്ടുപോകുന്നത്. നാളെ ആയിരിക്കും വിധി പറയുക. വിധി വന്നതിന് ശേഷം വിധി അനുകൂലമല്ല എന്നുണ്ടെങ്കിൽ മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്നും ഒരു അനുകൂല വിധി രാഹുൽ മാങ്കൂട്ടത്തിന് ഈ ഘട്ടത്തിൽ കിട്ടുമെന്ന് ഏതായാലും പ്രോസിക്യൂഷൻ കരുതുന്നില്ല. ഏതായാലും അങ്ങനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ബി എന്ന ഓപ്ഷൻ വെച്ചുകൊണ്ട് ജില്ലാ കോടതിയിലേക്കോ അല്ലെങ്കിൽ ഹൈക്കോടതിയിലേക്കോ നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ പ്രോസിക്യൂഷനാണ് ആവശ്യപ്പെട്ടത് ഒരു ഇൻ ക്യാമറ പ്രൊസീഡിംഗ് ആണ് വേണ്ടത് എന്ന് പറഞ്ഞു. മാധ്യമങ്ങളെ എല്ലാവരെയും പുറത്തേക്ക് നിർത്തി വാതിൽ അടയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ 1.5 മണിക്കൂറായി വാദപ്രതിവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രധാനമായും ശാസ്തമംഗലം അജിത്ത് ഉന്നയിക്കുന്ന പ്രധാന വാദം 376-ാം വകുപ്പ് ഏതായാലും നിലനിൽക്കുകയില്ല, അതായത് ബലാത്സംഗം നിലനിൽക്കുകയില്ല എന്നാണ് പറയുന്നത്. ഉഭയകക്ഷി സമ്മത പ്രകാരമുള്ള അടുപ്പമായിരുന്നു അവർ തമ്മിൽ ഉണ്ടായിരുന്നത്. അതിനെ സാധൂകരിക്കുന്ന തരത്തിലുള്ള കമന്റുകളും ഈ മെസ്സേജുകളും റെക്കോർഡുകളും ഒക്കെയാണ് കോടതിയിൽ കേൾപ്പിക്കുന്നത്. അതുമാത്രവുമല്ല, ഈ പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും SITയുടെ ഭാഗത്തു നിന്നും ഈ MLA കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനായി കാണിച്ച ഒരു ധൃതി അത് ഈ കേസിൽ രാഷ്ട്രീയ പ്രേരിതമാണ് എന്ന് തെളിയിക്കുന്നു. മാത്രമല്ല, ചില പ്രോട്ടോകോൾ അവർ പാലിച്ചില്ല, നിയമപരമായിട്ടല്ലായിരുന്നു ആ അറസ്റ്റ് നടന്നത് എന്ന് പറയുന്നു. മാത്രമല്ല, ഈ വർഷം തന്നെ, കഴിഞ്ഞ വർഷം തന്നെ 2025 തന്നെ ഏകദേശം 5ഓളം പോയിന്റുകൾ, 5ഓളം കാര്യങ്ങൾ ഇത്തരത്തിൽ ഈ 365 75 വകുപ്പ് പ്രകാരം സുപ്രീം കോടതി ചില നിരീക്ഷണങ്ങൾ പുറത്തുവിട്ടിരുന്നു. അതൊന്നും തന്നെ പരിഗണിക്കാതെയുള്ള അറസ്റ്റായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു പരാതി കേട്ടപ്പോൾ തന്നെ ചാടി വീണ് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു തിടുക്കമായിരുന്നു SIT ഇവിടെ കണ്ടത്. മാത്രമല്ല, ഈ തിടുക്കം പിന്നീട് അങ്ങോട്ട് തെളിവ് ശേഖരണത്തിലൊന്നും കണ്ടിരുന്നില്ല. തെളിവ് ഒന്നും തന്നെ രാഹുലിനെതിരെ ലഭിച്ചിരുന്നില്ല എന്നും ശാസ്തമംഗലം അജിത്ത് പറയുന്നുണ്ട്. എന്നാൽ അതിജീവിത അല്ലെങ്കിൽ ഈ പരാതിക്കാരി കാനഡയിലാണ് ഉള്ളത്. കാനഡ വഴി വീഡിയോ കോൺഫറൻസ് വഴിയോ അല്ലെങ്കിൽ ഈ കാനഡയിലുള്ള ഇന്ത്യൻ എംബസിയിൽ പരാതിക്കാരെ എത്തിച്ച് അതുവഴി നേരിട്ട് കോടതിയുമായി സംസാരിക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കാനാണ് നീക്കങ്ങൾ നടക്കുന്നത്. ഏതായാലും മണിക്കൂറുകൾ നീളാനുമുള്ള സാധ്യതയുണ്ട്. കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം മാത്രമേ നാളെ മാത്രമേ ഇതിനൊരു വിധി പറയുകയുള്ളൂ. വിധി ഏതായാലും എതിരാണെങ്കിലും അല്ലെങ്കിലും തുടർ നടപടിയുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് രാഹുൽ തീരുമാനിച്ചിരിക്കുന്നത്. ഈ മജിസ്ട്രേറ്റ് കോടതി ആയതുകൊണ്ട് തന്നെ ചില പരിമിതികളൊക്കെ ഉണ്ട്. അതിനുശേഷം മാത്രമേ ഈ ഒരു കേസുമായി മുന്നോട്ട് എന്തായിരിക്കുമെന്ന് അറിയാൻ സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും വിധി വരുമ്പോൾ രാഹുലിന് പ്രതികൂലമായിരിക്കില്ല എന്ന് തന്നെ രാഹുലിന്റെ അഭിഭാഷകൻ തന്നെ പറയുന്നുണ്ട്. നോക്കാം നമുക്ക് ഏതായാലും കഴിയുന്ന പരമാവധി. അത് മാത്രമല്ല, ഫെനി നൽകിയിട്ടുള്ള ചാറ്റുകളും ഒക്കെ തന്നെ ശാസ്തമംഗലം അജിത് കുമാറിന്റെ കയ്യിലുണ്ട്. അങ്ങനെയെങ്കിൽ അത് വെച്ചുകൂടിയുള്ള വാദങ്ങൾ കൂടി നടക്കുന്നുണ്ട്. അതായത് 2024-ൽ റേപ്പ് ചെയ്തു എന്ന് പറയപ്പെടുന്ന ഈ പെൺകുട്ടി പിന്നെ എന്തിനാണ് 2025-ൽ ഫെനിയുമായി രാഹുൽ മാങ്കൂട്ടത്തിനെ കാണണമെന്നും കാറിൽ യാത്ര ചെയ്യണമെന്നും കാറായാലും കുഴപ്പമില്ല, സേഫ് ആയാൽ എവിടെയായാലും മതി എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന ചോദ്യവുമുണ്ട്. എന്തായാലും അതിജീവിത കൃത്യമായി തന്നെ പരാതിയിന്മേൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഇന്ന് രാവിലെയും അതിജീവിത ഈ പറയുന്ന ഫെനിക്കെതിരെ രംഗത്തെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ശബ്ദ സന്ദേശം അടക്കം അയക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു അതിജീവിത. ഏതായാലും ഫെനി അതിനെതിരെയും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഫെനി പറയുന്നത്, എൻ്റെ കയ്യിൽ വാലും തുമ്പുമില്ലാത്തതല്ല, മുഴുവനായിട്ടുള്ള എല്ലാ തരത്തിലുമുള്ള ചാറ്റുകളുണ്ട്. ആ ചാറ്റുകളെല്ലാം തന്നെ ഞാൻ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഫെനിക്കെതിരെ ഒരു പക്ഷേ കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഈ പറയുന്ന പോലെ തന്നെ നടപടി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അത്തരത്തിൽ നടപടി ഇല്ലാതെയാവുകയാണെന്നുണ്ടെങ്കിൽ, ഈ അതിജീവിതമാരെ അധിക്ഷേപിക്കുകയാണെങ്കിൽ പാർട്ടിക്ക് പുറത്തു പോകേണ്ടി വരുമെന്ന് നമ്മുടെ വി ഡി സതീശൻ തന്നെ പറയുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് കഷ്ടകാലത്തിന്റെ ലക്ഷണങ്ങൾ കാണുമ്പോഴേ ഇട്ടിട്ട് പോകുന്ന ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും മാത്രമുള്ള ഈ കാലത്ത് നിന്നെ പോലെ ഒരു സുഹൃത്ത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം തന്നെയാണ്. കാലം മാപ്പ് കൊടുക്കാത്ത തെറ്റുകൾ ഈ ലോകത്തിലെ കാത്തിരിക്കാം, ലോകത്തില്ല കാത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ ഇപ്പോൾ ഫെനിയെ പിന്തുണച്ചുകൊണ്ട് എത്തുന്നുണ്ട്. എന്തായാലും ഫെനിയും കൃത്യമായി തന്നെയാണ് ഇപ്പോൾ ഈ അതിജീവിതയുടെ പോസ്റ്റിനും കമന്റ് ഇട്ടിട്ടുണ്ട്. അത് മാത്രമല്ല, മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് ഫെനി. വാലും തുമ്പും ഇല്ലാത്തയല്ല, എല്ലാം വ്യക്തമായും ശക്തവുമായിട്ടുള്ള ചാറ്റുകൾ എൻ്റെ പക്കലുണ്ട്, അത് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഏതായാലും മുറി അടച്ചുള്ള ഇൻ ക്യാമറ പ്രൊസീജിയർ ഒക്കെ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. വിശദമായ പ്രതിവാദങ്ങളാണ് നടക്കുന്നത്. ഓരോ വോയിസും കേട്ട് അതിൽ ആരുടെ ഭാഗത്താണ് ശരി തെറ്റ് എന്നിവയെല്ലാം തന്നെ മനസ്സിലാക്കിക്കൊണ്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. രാഹുൽ ഇപ്പോഴും ശക്തമായി തന്നെ ആ ചിരിച്ച മുഖത്തോടു കൂടി തന്നെയാണ് ഉള്ളത്.